ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ ചെറിയ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ആ മാറ്റം നിങ്ങളെ അറിയിക്കുകയാണ്. പലരുടെയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിട്ടാണ്, അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ മാറ്റങ്ങൾ. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ഏപ്രിൽ മാസം മൂന്നാം തീയതി നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന ദിവസമാണ്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ഏപ്രിൽ അഞ്ച് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഉത്ഥാനം ചെയ്തിട്ട്, മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന ദിവസമാണ്. ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന് പറയുന്നത് മഹാജൂബിലി എന്ന് വിളിക്കേണ്ട ഒരു വർഷമാണ്. അതിന് ഒരുക്കമായിട്ട് ഒമ്പത് വർഷം, ഒമ്പത് സംവത്സരം നീണ്ടു നിൽക്കുന്ന ഒരു കാര്യപരിപാടിയാണ് നമ്മൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ വീഡിയോസിലെ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. ഞായറാഴ്ചകളിൽ ലിറ്റർജിയെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ സംപ്രേഷണം ചെയ്യുക. ഞായറാഴ്ചകളിലെ ലിറ്റർജിയെക്കുറിച്ച്. ലിറ്റർജി എന്ന് പറഞ്ഞാൽ ദൈവ ശുശ്രൂഷ. പൊതുവായിട്ട് ഉള്ള ലിറ്റർജിയെക്കുറിച്ചുള്ള പൊതുവായ കാര്യങ്ങൾ വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിലും തിരുവചനങ്ങളുടെ വെളിച്ചത്തിലും സഭാപിതാക്കന്മാരുടെയും സഭയുടെ പ്രബോധനത്തിൻ്റെ വെളിച്ചത്തിൽ ലിറ്റർജിയെക്കുറിച്ചുള്ള പൊതുവായ കാര്യങ്ങൾ അവതരിപ്പിക്കും. പിന്നെ ലത്തീൻ സഭയിലെ കുർബാനയെക്കുറിച്ച്, പിന്നെ സീറോ മലബാറിലെ കുർബാനയെക്കുറിച്ച്, പിന്നെ സമയം അനുവദിക്കുന്നതനുസരിച്ച് സീറോ മലങ്കര സഭയിലെ കുർബാനയെക്കുറിച്ച്, അങ്ങനെ നമ്മൾ ലിറ്റർജിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ സീരീസാണ് നമ്മൾ ഞായറാഴ്ചകളിൽ. തിങ്കളാഴ്ചകളിൽ നമ്മൾ പഴയ നിയമത്തിലെ പഴയ നിയമത്തിൻ്റെ ഓരോ പുസ്തകങ്ങളുടെയും ആമുഖമാണ് തുടക്കത്തിൽ പറയുക. ആ ആമുഖം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓരോ ഗ്രന്ഥങ്ങളെക്കുറിച്ച് ചിന്തിക്കും കൂടുതലായിട്ട് ആഴത്തിൽ. ചൊവ്വാഴ്ചകളിൽ പുതിയ നിയമമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പുതിയ നിയമത്തിൽ നമ്മൾ സുവിശേഷങ്ങൾ വെച്ചല്ല തുടങ്ങുന്നത്. കാരണം സുവിശേഷങ്ങളെക്കുറിച്ച് ധാരാളം അറിവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നടപടി ഗ്രന്ഥം, ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥം അത് വെച്ചിട്ടാണ് തുടങ്ങുക എല്ലാ ചൊവ്വാഴ്ചകളിലും. അപ്പോൾ നമ്മൾ നടപടി ഗ്രന്ഥം തൊട്ട് വെളിപാട് വരെയുള്ളതാണ് നമ്മൾ ആദ്യം ഉദ്ദേശിക്കുന്നത് പുതിയ നിയമത്തിൽ. പിന്നെ സമയം അനുവദിക്കുന്നതനുസരിച്ച് നമുക്ക് പിന്നെ സുവിശേഷങ്ങളിലൊക്കെ പോകാം. ബുധനാഴ്ചകളിൽ ലിറ്റർജി അനുസരിച്ച് ബുധനാഴ്ചകളിൽ മറിയത്തെക്കുറിച്ചുള്ള ധ്യാനങ്ങളാണ്. ഇപ്പം നമ്മൾ പൗരസ്ത്യ സഭകളുടെ ലിറ്റർജി നോക്കിയാൽ യാമപ്രാർത്ഥനയിൽ ബുധനാഴ്ചകളിൽ മറിയത്തെ കേന്ദ്രീകരിച്ചാണ് സംഗതികളെല്ലാം, പ്രാർത്ഥനകളും പാട്ടുകളും ഒക്കെ. അപ്പോൾ ബുധനാഴ്ചകളിൽ മരിയൻ ധ്യാനം നമ്മൾ തുടങ്ങിയിട്ട് ഇരുപത്തിയൊമ്പത് എപ്പിസോഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുപ്പതാമത്തെ എപ്പിസോഡ് തൊട്ട് നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യും. ഇപ്പം നമ്മൾ തിരുവ തിരുവചന ജപമാല അതിൻ്റെ വെളിച്ചത്തിലാണ് കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മറിയത്തെക്കുറിച്ച് തിരുവചനങ്ങൾ വെളിപ്പെടുത്തുന്ന, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വെളിപ്പെടുത്തുന്ന ആ തിരുവചനങ്ങളുടെ ആഴത്തിലേക്ക്, കുറേ കൂടി ആഴത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും. അത് ഈ ഇപ്പോഴത്തെ ഈ മരിയൻ ധ്യാനത്തിൻ്റെ അത് പൂർത്തിയായിട്ട് വേണം. അതിൽ ഇപ്പം നമ്മൾ തിരുവചനക്കൊന്ത അല്ലെങ്കിൽ വചനക്കൊന്ത എന്ന് പറയുന്ന തയോതോക്സിൻ്റെ വചനക്കൊന്ത അതിനെ അടിസ്ഥാനമാക്കി പറഞ്ഞു പോകുന്നു. അത് തന്നെ തിരുവചനത്തിൽ അടിസ്ഥാനപ്പെട്ടതാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേയും കൂടി ആഴത്തിലേക്ക് പ്രവേശിക്കും. വ്യാഴാഴ്ചകളിൽ പിന്നത്തെ ഞായറാഴ്ച സീറോ മലബാർ പള്ളികളിൽ വായിക്കുന്ന ഞായറാഴ്ച വായനയെക്കുറിച്ചുള്ള ഒരു ധ്യാനം വ്യാഴാഴ്ചകളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. വെള്ളി ശനി ദിവസങ്ങളൊക്കെ ആർക്കെങ്കിലും ഒരുങ്ങാനുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ്. ബേസിക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലോ കുടുംബ സമ്മേളനത്തിലോ ഒക്കെ അത് ചർച്ച ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അവർക്കെല്ലാം ഒരുങ്ങാൻ വേണ്ടിയാണ് നമ്മൾ വ്യാഴാഴ്ച അത് അപ്ലോഡ് ചെയ്യണേ. വെള്ളിയാഴ്ച ലത്തീൻ വേദപാഠകം അനുസരിച്ചുള്ള ഞായറാഴ്ച വായന, അതിൻ്റെ വെളിച്ചത്തിലുള്ള ഒരു ധ്യാനം നമ്മൾ അപ്ലോഡ് ചെയ്യും. അതും ഒരുങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് നേരത്തെ കൂട്ടി ചെയ്യുന്നത്. ശനിയാഴ്ച വീണ്ടും നമ്മൾ മരിയൻ ധ്യാനം. ഈ മരിയൻ ധ്യാനം എന്ന് പറഞ്ഞാൽ മറിയത്തെക്കുറിച്ച് മാത്രമല്ല, മറിയത്തെക്കുറിച്ച് തിരുവചനം പറയുന്നതിനെക്കുറിച്ചാണ്. മറിയത്തെക്കുറിച്ച് തിരുവചനം. അപ്പോൾ ചുരുക്കത്തിൽ എല്ലാം തിരുവചനത്തിൽ അടിസ്ഥാനമിട്ടതാണ്. എല്ലാം തിരുവചനമാണ്. തിരുവചനമല്ലാതെ മറ്റൊന്നും പറയുന്നില്ല. തിരുവചനം, തിരുവചനത്തെക്കുറിച്ച് ഉള്ള വ്യാഖ്യാനം, സഭാപിതാക്കന്മാർ, കത്തോലിക്ക സഭയുടെ മതബോധനം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. കൂട്ടത്തിൽ എൻ്റെ എൻ്റെ വിചിന്തനങ്ങൾ, അതേക്കുറിച്ചൊക്കെയുള്ള എൻ്റെ വിചിന്തനങ്ങൾ. ഇതെല്ലാം കൂടാതെ നമ്മൾ തുടങ്ങി വെച്ചിരിക്കുന്ന, ഓഗസ്റ്റ് ഒന്നാം തീയതി തുടങ്ങി വെച്ചിരിക്കുന്ന സംഗതിയുണ്ട്, ഓരോ ദിവസത്തെയും വിശുദ്ധരെക്കുറിച്ച്. വിശുദ്ധരുടെ പേരുകൾ നമ്മളിന്ന് പരിചയപ്പെടുന്നു. പതിനേഴായിരത്തി മൂന്ന് വിശുദ്ധർ ഇപ്പം നാമകരണം ചെയ്യപ്പെട്ടവരുണ്ട്. അതുകൂടാതെ ആ ദിവസം ആചരിക്കുന്ന മഹോത്സവം, തിരുനാൾ അല്ലെങ്കിൽ ഓർമ്മ തിരുനാൾ, അത് ഏതെങ്കിലും വിശുദ്ധനെ കുറിച്ചാണെങ്കിൽ, ആ തിരുനാളിനെ കുറിച്ചാണെങ്കിൽ അതേക്കുറിച്ച് ഒരു എല്ലാ ദിവസവും അങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് രണ്ട് വീഡിയോസെങ്കിലും വെച്ചുണ്ടാകും. ഇത് കൂടാതെ കാലികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ദൈവശാസ്ത്രപരമായിട്ടോ ചില പാഠാന്തതകൾ, ചില ശീഷ്മകൾ, അല്ലെങ്കിൽ ചില ചോദ്യങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് അത് ആവശ്യവും സന്ദർഭവും അനുസരിച്ച് അതും നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം ഉദ്ദേശിക്കുന്നത് ഈ തിരുവചനങ്ങളിലൂടെയും ചരിത്രത്തിലൂടെയും വെളിപ്പെടുത്തിയ ദൈവത്തെ, ഏകസത്യ ദൈവത്തെ കൂടുതൽ തിരിച്ചറിഞ്ഞ് അവൻ്റെ സന്ദേശം ലോകത്തോട് മുഴുവൻ പ്രഖ്യാപിക്കാൻ, നമ്മോട് തന്നെ പ്രഖ്യാപിക്കാൻ, ലോകത്തോട് പ്രഖ്യാപിക്കാൻ, അങ്ങനെ ലോകം മുഴുവൻ ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ കൃപയാൽ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കാൻ, അതാണ് നമ്മുടെ ലക്ഷ്യം. ഏക രക്ഷകനായ ക്രിസ്തുവിനെ ലോകം മുഴുവൻ പ്രഘോഷിക്കുക, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ അത് പ്രഘോഷിക്കപ്പെടുക. അത് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. കാരണം ധാരാളം അൽമായർ, അൽമായർ എന്ന് വെച്ചാൽ എല്ലാ രൂപതകളിലും ധാരാളം അൽമായർ വളരെ താല്പര്യത്തോടു കൂടി ഈ കത്തോലിക്ക സഭ പഠിപ്പിക്കുന്ന വിശ്വാസ സത്യങ്ങളിലേക്ക്, തിരുവചനത്തിന് ആഴങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ സീരിയസ് ആയിട്ട് പഠിക്കുന്നു എല്ലാ ദിവസവും. ചിലപ്പോൾ ജോലിയിൽ നിന്ന് ഒരല്പം നേരത്തെ ലീവ് എടുത്ത് വന്നിട്ട് ഒരുമിച്ചിരുന്ന് പഠിക്കുന്നു. അങ്ങനെയുള്ള എന്താ പറയുക, ശരിക്കും അത്ഭുതകരമായ ഒരു പ്രതിഭാസമാണ്. അതായത് കരിസ്മാറ്റിക് ധ്യാനങ്ങളിൽ നിന്നും അടുത്തൊരു ചുവടിലേക്ക്, കരിസ്മാറ്റിക് ധ്യാനങ്ങൾ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ ഒരുക്കി അതിൽ നിന്നും അടുത്തൊരു ചുവടിലേക്ക് വെച്ച് വന്നിരിക്കുകയാണ്. ബൈബിളിൻ്റെ ആഴത്തിലേക്ക് പോകാൻ, തിരുവചനങ്ങളെ ആഴത്തിലേക്ക് പോകാൻ, ഈ വശം മാറി വലയെറിയുക എന്ന് കർത്താവ് പറഞ്ഞതുപോലെ ആഴത്തിലേക്ക് വലയിറക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ധാരാളം അൽമായർ. വാസ്തവത്തിൽ അച്ഛന്മാർക്കാണ് ഇപ്പം അറിവ് കുറവെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അൽമായർക്ക് നല്ല അറിവുണ്ട്, താല്പര്യമുണ്ട്. ഈ അറിവുണ്ടാകാൻ വേണ്ടത് ബുദ്ധിയും ബോധമൊന്നുമല്ല, താല്പര്യമാണ്. ആ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ധാരാളം പേര് പഠിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസിലുള്ളവരും ഈ വീഡിയോസ് കാണുന്നവർ നിങ്ങൾ നോട്ട് കുറിച്ച് ചർച്ച ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അതിൽ ആഴപ്പെടുക. നമുക്കറിയാം ഒരു നൂറായിരം വീഡിയോസ് ഓരോ ദിവസം വരുന്നുണ്ട്. അപ്പം നമ്മൾ ചൂസ് ചെയ്യണം നമുക്ക് ആവശ്യമുള്ളത് എന്ത്. വെറുതെ ഒരു ദിവസത്തെ ആയുസുള്ള ന്യൂസ് കാണുന്നതിനേക്കാൾ ചില ചിലതെല്ലാം കാണേണ്ടി വരും, നമുക്ക് ആവശ്യമുള്ളതായിരിക്കാം. അതിനേക്കാൾ ശാശ്വതമായിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുക. അത് വെറുതെ നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ക്യൂരിയോസിറ്റി, ഒരു കൗതുകത്തിന് വേണ്ടിയുള്ള വാർത്തകൾ കാണുന്നതിനേക്കാൾ, കൗതുകത്തിന് വേണ്ടിയുള്ള വാർത്തകളേക്കാൾ ഈ ആഴത്തിലുള്ള വചനം പഠിക്കുന്ന കാര്യങ്ങളിൽ മനസ്സൂന്നുക, നോട്ട് കുറിക്കുക, ചർച്ച ചെയ്യുക. അങ്ങനെ ഈ പറഞ്ഞതുപോലെ വചനം നമുക്കിങ്ങനെ ശക്തമായ രീതിയിൽ നമ്മോട് തന്നെയും മറ്റുള്ളവരും പ്രഘോഷിച്ച് യേശു ക്രിസ്തു ഏക രക്ഷകനാണെന്ന കാര്യവും കൃപയാൽ വിശ്വാസത്താൽ നമ്മൾ രക്ഷിക്കപ്പെടുന്ന കാര്യവും ആ വിശ്വാസം പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരിക, സ്നേഹത്തിലൂടെ വ്യാപരിക്കുന്ന വിശ്വാസം, ഗലാത്യ ലേഖനത്തിൽ അഞ്ച് ആറിൽ പറയുന്നത്. ആ തരത്തിൽ നമുക്ക് ഈ വിശ്വാസം സ്നേഹത്തിലൂടെ പരിവർത്തനം ചെയ്യാൻ, വ്യാപരിക്കാൻ, അങ്ങനെ സൽപ്രവൃത്തികളും വിശ്വാസവും ഈ കൃപയുടെ പ്രകാശനങ്ങളായിട്ട് മാറാൻ, അങ്ങനെയൊക്കെ ഈ നമ്മുടെ ഈ വീഡിയോ സംരംഭം വിജയിക്കട്ടെ, വിജയിപ്പിക്കുക. അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. എൻ്റെ അറിവിൽപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങൾ പങ്കുവയ്ക്കാം. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ചില പ്രശ്നങ്ങൾ, ഇപ്പോൾ ഉദാഹരണം എറണാകുളം അങ്കമാലി അതിരൂപതയുമായിട്ട് ബന്ധപ്പെട്ട് ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ഞാൻ മറുപടി നൽകിയിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ചാൽ അറിയാം അത് വെറും ഒരു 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 കാലിക പ്രശ്നം മാത്രം കൈകാര്യം ചെയ്തിരിക്കല്ല. അതിനെല്ലാം തിരുവചനവും ബൈബിളിലെ തിരുവചനവും അതുപോലെ തന്നെ സഭയുടെ പ്രബോധനങ്ങളും പൗരസ്ത്യ ദൈവശാസ്ത്രവും ഒക്കെ വെച്ചിട്ടാണ്. അപ്പം അതിനകത്ത് ചില മറുപടികൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതുപോലും തിരുവചനത്തിൽ ആഴ ആഴപ്പെട്ട പ്രബോധനങ്ങളാണ്. അപ്പം അതും ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. വെറുതെ ഉപരിപ്ലവമായ ഒരു സംഗതിയല്ല, നമ്മൾ ഒന്നിലും പറഞ്ഞിട്ടില്ല. എല്ലാത്തിനും ആഴമേറിയ ദൈവശാസ്ത്രവും തിരുവചനവും സഭാശാസ്ത്രവും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾച്ചേർത്തിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിൽ എതിരഭിപ്രായമുണ്ടാകാം, അതെല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രകടിപ്പിക്കാം. നമുക്കങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് കുറേ കൂടി ദിവ്യ രഹസ്യങ്ങളുടെ, ദൈവത്തിൻ്റെ രഹസ്യങ്ങളുടെ ആഴത്തിലേക്ക് ഊളിയിട്ടിറങ്ങാം. ദൈവം അനുഗ്രഹിക്കട്ടെ.